അസ്സലാമു അലൈക്കും. ലൈഫ് ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മാക്സിയുടെ കളക്ഷനും കൊണ്ടാണ്. നല്ല അടിപൊളി മാക്സി കേട്ടോ. റയോണിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല റയോണാണ്. ഇത് ഒറിജിനൽ റയോണാണ് കേട്ടോ. തുണി നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ക്ലോത്തൊക്കെ കണ്ടില്ല, നല്ല നല്ല ഭംഗിയുള്ള ക്ലോത്താണ് കേട്ടോ. ഇതിന് നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ കയ്യ് ഒക്കെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്ന്. കയ്യിൻ്റെ ലെങ്ത്ത് 16 കേട്ടോ. വിടുത്ത് വരുന്നത് 50 ഉണ്ടാവും കേട്ടോ. വിടുത്ത് 50 ഉണ്ട് വിടുത്ത്. ലെങ്ത്ത് പിന്നെ 56 സൈസാണ് കൊടുക്കുന്നത്. ഏതായാലും ലെങ്ത്തും കൂടെ ഒന്ന് നോക്കാം. 57.5 ഉണ്ട് കേട്ടോ. 57 58 ഉണ്ട് ലെങ്ത്ത്. നല്ല നീളും വീതിയൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടത്. കയ്യുണ്ട് അത്യാവശ്യം. ഇതും അതേപോലെ തന്നെ നല്ല ക്ലോത്താണ് കേട്ടോ. ഇത് സെയിം അളവ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 കേട്ടോ. 420 പ്ലസ് ഷിപ്പ്. ഇത് അൽഫൈനിൽ വരുന്ന മാക്സിയാണ്. മെറൂണാണ് കളർ കേട്ടോ. ഇതിൻ്റെ വിടുത്ത് എത്ര ഉണ്ടെന്ന് നോക്കാം. 48 കേട്ടോ. കൈ ലെങ്ത് വരുന്നത് 14.5. 14.5ആണ് കൈയിറക്കം വരുന്നതിൻ്റെ. ഇത് 56 സൈസ്. നേരത്തെ കാണിച്ചത് ഇതിലും കൂടുതലുണ്ട് കേട്ടോ. ഒരു 58ഒക്കെ സൈസ് വരുന്നുണ്ട്. ഇത് 56. ഇത് അൽഫൈനാണ് കേട്ടോ മാക്സി. ഇതിന് പ്രൈസ് വരുന്നത് 440. ഇതും അതേ ക്ലോത്തിൽ തന്നെയാണ്, അൽഫൈനിൽ വരുന്നതാണ്. ഇത് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ ഇതിനും.
ഇത് അൽഫൈനാണ്. ഇത് XXL എന്നൊക്കെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അളവ് നോക്കാം എത്ര ഉണ്ട് എന്നുള്ളത്. ഇത് 50 വരുന്നുണ്ട് കേട്ടോ. ഇത് 450 പ്രൈസ്. പിന്നെ അടുത്തത് ഇത് അൽഫൈൻ തന്നെയാണ്, മെറൂണിൽ. 46 കേട്ടോ അതിൻ്റെ വിഡ്ത്ത് വരുന്നത്. സൈസ് വരുന്നത് 56 സൈസ് വരുന്നത്. 3/4 സ്ലീവാണ് കേട്ടോ അതിൻ്റെത്. അതിൻ്റെ കളർ ചേഞ്ചാണത്. ഇതാ കോഫി കളറ്. പിന്നെ അടുത്തത് ബ്ലൂ കേട്ടോ. ഇതാ ഇപ്പം ഞാൻ ഈ കാണിച്ചതൊക്കെ അൽഫൈനാണ്. ആദ്യം കാണിച്ചത് റയോണാണ് കേട്ടോ തുണി. അത് നല്ല റയോണാണ്, അതാണ് അതിനത്ര വില വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഇതിന് 400. ഇപ്പം ഈ കാണിച്ച ഈ ഡിസൈനിലുള്ള ഈ ബ്ലൂ, കോഫി കളറ്, ഈ മെറൂൺ, ഇതൊക്കെ 400 രൂപ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ.